ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു കാഴ്ചപ്പാടാണ്. കോളേജുകളോട് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് ചേർന്ന് അവർക്ക് ഇൻഡസ്ട്രിയൽ പാർക്ക് സ്ഥാപിക്കാം. കോളേജോ അല്ലെങ്കിൽ മറ്റ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമോ നടത്താൻ അതാത് റെഗുലേറ്ററി ഏജൻസികൾ, ചിലപ്പോൾ UGC ആകാം, അല്ലെങ്കിൽ AICTE ആകാം, അല്ലെങ്കിൽ മെഡിക്കൽ കൗൺസിലാകാം, അവർ നിഷ്കർഷിക്കുന്ന സ്ഥലം കഴിഞ്ഞ് കൂടുതൽ സ്ഥലമുണ്ടെങ്കിൽ, ഞങ്ങളുടെ ഗൈഡ് ലൈൻ പറയുമ്പോൾ അനുസരിച്ചുള്ള സ്ഥലമുണ്ടെങ്കിൽ അവർക്ക് ഇൻഡസ്ട്രിയൽ പാർക്കിനുള്ള അപേക്ഷ നൽകാം. ആ രൂപത്തിൽ അപേക്ഷ ലഭിച്ചു. അത് സ്ക്രൂട്ടനൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹയർ എഡ്യൂക്കേഷൻ്റെ ഒരു NOC കൂടി ആവശ്യമുണ്ട്. അത് വെച്ച് അവർ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇൻഡസ്ട്രിയൽ പാർക്ക് കൊടുക്കുമ്പോൾ ആ ഏരിയ നമ്മൾ ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് പ്രഖ്യാപിക്കും. അവർക്ക് ഇൻഡസ്ട്രിയൽ പാർക്ക് ഡെവലപ്പ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ക്യാപിറ്റൽ ഇൻസെന്റീവ് സർക്കാർ നൽകും. അവിടെ കുട്ടികൾക്ക് പാർട്ട് ടൈമായി ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അവർ പഠിക്കുന്ന വിഷയത്തിലാണെങ്കിൽ കോളേജിൽ നിന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേസ് മാർക്കോ ബോണസോ കൊടുക്കാനുള്ള ഒരു പിന്തുണ കൂടി ഉണ്ടാകും. ഒരു 10 എണ്ണം ഈ സമ്മിറ്റിനോട് മുന്നോടിയായിട്ടോ അല്ലെങ്കിൽ അതിനോട് ചേർന്നോ ഡെവലപ്പർ പെർമിറ്റ് നൽകാൻ കഴിയുമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അത് ഓരോ സ്ഥലത്തും ജില്ലാതല കമ്മിറ്റികളുണ്ട്. അവരുടെ സ്ക്രൂട്ടനൈസ് ചെയ്ത് അത് അവരുടെ റിപ്പോർട്ടിന്റെ വരുന്ന മുറയ്ക്ക് അതിന്റെ കമ്മിറ്റി ഡയറക്ടറേറ്റാണ്, അവർ അതിന് അംഗീകാരം നൽകും. നല്ല മാറ്റം കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിലും വ്യവസായത്തിലും രൂപപ്പെടുത്തുന്നതിന് ഈ പാർക്ക് സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശശി തരൂർ MP-യുടെ ഭാഗത്തു നിന്നും കേരളത്തിന്റെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെ വളരെയധികം പ്രകീർത്തിച്ചുകൊണ്ടൊരു ലേഖനം വരികയും വളരെയധികം ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് അത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ല. അവരത് പൂർണ്ണമായിട്ടും എതിർത്തുകൊണ്ടുള്ള സമീപനമാണ് പാർട്ടി സ്വീകരിക്കുന്നത്. വലിയ വിമർശനമാണ് ആ ഒരു നിലപാടിനോട് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
അങ്ങനെ അദ്ദേഹം വസ്തുതകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണല്ലോ സംസാരിക്കുന്നത്. ഇപ്പം അതിലിപ്പോ അദ്ദേഹം കേരളത്തിൽ ഞങ്ങളെയല്ലല്ലോ, LDFO അല്ലെങ്കിൽ വ്യവസായ വകുപ്പോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ അങ്ങനെയല്ലല്ലോ. അദ്ദേഹത്തിന്റെ പ്രശംസ കേരളത്തിനാകെ അവകാശപ്പെട്ടതാണ്. അതിൻ്റെ ഒരു ഭാഗം പ്രതിപക്ഷത്തിന് കൂടി അവകാശപ്പെടാം. കാരണം അവരുടെ മണ്ഡലങ്ങളിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു, അവർ കൂടി മുൻകൈ എടുക്കുന്നു. ഇപ്പോൾ വിഴിഞ്ഞം കോൺക്ലേവ് നടക്കുമ്പോൾ ശ്രീ ശശി തരൂർ ഒരു മുഴുവൻ ദിവസം അതിനകത്ത് പങ്കെടുക്കുകയുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഫയർ സൈഡ് ചാറ്റിനകത്ത് അദ്ദേഹം പങ്കെടുത്തു, പല ഇന്ററാക്ഷനകത്ത് അദ്ദേഹം പങ്കെടുത്തു. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫുൾ ടൈം അദ്ദേഹം ചെലവഴിച്ചുകൊണ്ടാണ് വിഴിഞ്ഞത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാനായിട്ട് ഗവൺമെന്റ് അവിടുത്തെ ചേംബർ ഓഫ് കോമേഴ്സൊക്കെ ചേർന്നതിൽ അദ്ദേഹത്തിന്റെ കൂടി പങ്കാളിത്തം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായി തന്നെ അവിടെ ലോകത്തിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഷിപ്പിംഗ് കമ്പനികൾ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ, CEO അല്ലെങ്കിൽ MD ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ ഉൾപ്പെടെ അതിൽ പങ്കെടുക്കുകയുണ്ടായി. അവരെല്ലാം എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് നേരിട്ട് കാണാൻ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം കേരളത്തിന്റെ ഒരു MP ആണല്ലോ, മലയാളിയാണല്ലോ. അപ്പോൾ നാടിനോടുള്ള താല്പര്യമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അത് വസ്തുതകൾ അടിസ്ഥാനപ്പെടുത്തിയാണോ? അത് ഞാനിപ്പോൾ നേരത്തെ ഇവിടെ വിശദീകരിച്ചു.
എന്താണ് MSME രാജ്യത്തെ നിർവചനത്തിൽ? അതാണ് വ്യവസായം, മാനുഫാക്ചറിങ്, സർവീസ്, ട്രേഡ്, മൂന്ന് കാറ്റഗറി ഉണ്ട്. അല്ലാണ്ട് വിദേശത്ത് നിന്ന് വന്ന ഒരാൾ ഒരു ബേക്കറി തുടങ്ങിയാൽ അയാളെ നമ്മൾ അധിക്ഷേപിക്കാൻ പാടില്ല. അതെല്ലാം ചേർന്നിട്ടാണ്, അതെല്ലാം പബ്ലിക് ഡൊമൈനകത്ത് തന്നെ ഉണ്ട്. എത്ര വ്യവസായ സംരംഭമാണ് തുടങ്ങിയത്. അത് American Society of Public Administration recognise ചെയ്തു. മസൂറിയിലെ ട്രെയിനിങ്ങിൽ നമ്മുടെ is of doing ബിസിനസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാൻ KSIDC MDയെ ഇപ്പോൾ വിളിച്ചിരിക്കുന്നു. പ്രൈം മിനിസ്റ്റർ തന്നെ ബെസ്റ്റ് പ്രാക്ടീസ് ഇൻ MSME സെക്ടറെ അംഗീകരിച്ചു. ലോകപ്രശസ്ത സ്ഥാപനം IIM Indore ഇതിനെക്കുറിച്ച് പ്രത്യേകം അവരുടെ പഠനം നടത്തി വളരെ വിശദമായ റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് അങ്ങനെയുള്ള അംഗീകാരം CPMനോ LDFനോ ഉള്ള അംഗീകാരം മാത്രമല്ല, അത് നാടിനാകെയുള്ള അംഗീകാരമാണ്. അത് ശക്തിപ്പെടുത്തി നാടിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് എല്ലാവരും ചെയ്യേണ്ടത്. ആ ഉത്തരവാദിത്വം സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്താൽ പലരും മറന്നു പോകുന്നുണ്ട്. അവരും ശരിയായ രൂപത്തിലേക്ക് അധികം വൈകാതെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.